നമസ്കാരം. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്ത പ്രധാനമന്ത്രിയെ വിമർശിച്ച് മുഖ്യമന്ത്രി pinarayi vijayan. ആരാധനാലയത്തിന്റെ ഉദ്ഘാടനം സർക്കാർ പരിപാടിയായി കൊണ്ടാടുകയാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ട്രസ്റ്റ് പലരെയും ചടങ്ങിന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഭരണഘടനാപരമായ ഉത്തരവാദിത്വം സംരക്ഷിക്കാൻ പ്രതിജ്ഞ ചെയ്തിട്ടുള്ള നാം ചടങ്ങിൽ പങ്കെടുക്കാതെ മതേതര മൂല്യങ്ങളോടുള്ള പ്രതിബദ്ധത ഒന്നുകൂടി ഉറപ്പിക്കാൻ ഈ പരിപാടിക്ക് കിട്ടിയ ക്ഷണം നിരസിക്കുകയാണ് വേണ്ടത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഈ അവസരം മതേതരത്വവും സാഹോദര്യവും മതവും ഭാഷകളും പ്രാദേശികവും ആയുള്ള ഐക്യം ഊട്ടിയുറപ്പിക്കാനുള്ള അവസരമായി കാണാമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇന്ത്യ ശാസ്ത്രപരതയിലൂടെ മാനവികതയിലൂടെ പരിഷ്കരണങ്ങൾക്കുള്ള മനസ്സോടെ മുന്നോട്ട് കുതിക്കട്ടെ എന്നും വീഡിയോ സന്ദേശത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. മതനിരപേക്ഷതയാണ് ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ ആത്മാവ്. സ്വാതന്ത്ര്യ സമരകാലം മുതൽ അത് രാജ്യത്തിന്റെ വ്യക്തിത്വത്തിന്റെ ഭാഗമാണ്. വിശ്വാസികളും ഏതെങ്കിലും മതത്തിൽ വിശ്വസിക്കാത്തവരും സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിരുന്നു. ഈ രാജ്യത്ത് എല്ലാ വിഭാഗക്കാർക്കും തുല്യ അവകാശമാണ്. മതവിശ്വാസം സ്വകാര്യ കാര്യമാണ്. എല്ലാ വിഭാഗക്കാരും തുല്യാവകാശം അനുഭവിക്കുന്നു എന്ന് ഭരണഘടന അനുസരിച്ച് പ്രതിജ്ഞയെടുത്ത് അധികാരത്തിൽ ഏറുന്നവർ അത് ഓർക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഒരു മതത്തെ മാത്രം പ്രോത്സാഹിപ്പിക്കരുത്. ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പറഞ്ഞത് ഇന്ത്യയുടെ മതേതരത്വം എന്നാൽ മതവും രാഷ്ട്രവും വിഭിന്നമാണ് എന്നാണ്. അത് നിലനിർത്തിയ പാരമ്പര്യമാണ് നമുക്കുള്ളത് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രാഷ്ട്രവും മതവും തമ്മിലുള്ള അതിർവരമ്പ് ഇപ്പോൾ ചുരുങ്ങി വരുന്നു. ഭരണഘടനാ സ്ഥാനങ്ങൾ വഹിക്കുന്നവർ മതപരമായ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത് വിലക്കിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. കാരണം അത് മതേതര മൂല്യങ്ങളെ ചോദ്യം ചെയ്യുന്ന പ്രക്രിയയായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്ന് നാം പിന്നോട്ട് പോയതായും കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ തന്നെ ഈ ചടങ്ങിന് ക്ഷണിച്ചതായും താൻ അതിൽ പോകാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്ന കാര്യവും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. അതേസമയം രാമക്ഷേത്രം നിർമ്മിക്കാൻ കാലതാമസം വന്നതിൽ രാമൻ നമ്മോട് ക്ഷമിക്കുമെന്ന് ഉറപ്പുണ്ടെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാമർശത്തെ വിമർശിച്ച് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും രംഗത്ത് വന്നു. എക്സിലാണ് അദ്ദേഹം ഇങ്ങനെ കുറിച്ചത്. ക്ഷേത്രം വൈകിയതിന് രാമനോട് ക്ഷമാപണം ചെയ്ത പ്രധാനമന്ത്രി നീതി വൈകിപ്പിച്ചതിന് മണിപ്പൂരിലെ സ്ത്രീകളോട് മാപ്പ് പറയുമോ? രാമൻ സഹിഷ്ണുതയും സമഭാവനയുമാണെന്ന് പറഞ്ഞ മോദി രാമന്റെ പേരിൽ ബാബറി മസ്ജിദ് പൊളിച്ചതിന് വിശ്വാസികളോട് മാപ്പ് പറയുമോ? ഒരുമയുടെ വെളിച്ചം കെടുത്തിയ കുറ്റവാളിയാണ് അദ്ദേഹം. ക്ഷേത്രം വൈകിയതിന് രാമനോട് ക്ഷമാപണം ചെയ്ത പ്രധാനമന്ത്രി നീതി വൈകിപ്പിച്ചതിന് മണിപ്പൂരിലെ സ്ത്രീകളോട് മാപ്പ് പറയണം എന്ന കാര്യവും ബിനോയ് വിശ്വം ചൂണ്ടിക്കാട്ടി. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലെ പ്രസംഗത്തിൽ ഇങ്ങനെയായിരുന്നു മോദി പറഞ്ഞത്. ഞങ്ങളുടെ സ്നേഹത്തിലും തപസ്സിലും എന്തോ കുറവുണ്ടായതിനാൽ ഞാൻ രാമനോട് മാപ്പ് ചോദിക്കുന്നു. കാരണം ഈ ജോലി വർഷങ്ങളോളം നടക്കാതെ പോയി. എന്നിരുന്നാലും ആ വിടവ് ഇന്ന് നികത്തപ്പെട്ടു. ശ്രീരാമൻ നമ്മോട് ക്ഷമിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. രാംലല്ല ഇനി ടെന്റിൽ താമസിക്കില്ല, അത് ഗംഭീരമായ ക്ഷേത്രത്തിലാകും ഇനി മുതൽ വസിക്കുക. നൂറ്റാണ്ടുകളുടെ അഭൂതപൂർവമായ ക്ഷമയ്ക്കും എണ്ണമറ്റ ത്യാഗങ്ങൾക്കും തപസ്സിനും ശേഷം നമ്മുടെ ശ്രീരാമൻ വന്നിരിക്കുന്നു. രാമൻ തർക്കമല്ല, പരിഹാരമാണ്. ജനുവരി 22 സൂര്യോദയം ഒരു അത്ഭുതകരമായ തിളക്കം നമുക്ക് കൊണ്ടുവന്നു. ജനുവരി 22, 2024 കലണ്ടറിൽ എഴുതിയിരിക്കുന്ന വെറുമൊരു തീയതിയല്ല, അത് ഒരു പുതിയ സമയചക്രത്തിന്റെ തുടക്കമാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷവും ആളുകൾ ഈ തീയതിയും നിമിഷവും ഓർക്കും. രാമന്റെ പരമമായ അനുഗ്രഹമാണ് നാം അതിന് സാക്ഷ്യം വഹിക്കുന്നത് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
കഴിഞ്ഞ 11 ദിവസങ്ങളായി വിവിധ ഭാഷകളിലും വിവിധ സംസ്ഥാനങ്ങളിലും രാമായണം കേൾക്കാൻ എനിക്ക് അവസരം ലഭിച്ചുവെന്നും കേരളത്തിലെ തൃപ്രയാർ ക്ഷേത്രത്തിലടക്കം സന്ദർശിച്ച കാര്യവും പ്രധാനമന്ത്രി പ്രസംഗത്തിനിടെ എടുത്തു പറഞ്ഞു. രാഷ്ട്രം ഒരു പുതിയ ചരിത്രം എഴുതുകയാണെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി രാമക്ഷേത്ര നിർമ്മാണം ഇന്ത്യൻ സമൂഹത്തിന്റെ പക്വതയുടെ പ്രതിഫലനമാണ് എന്നും ഇത് കേവലം വിജയമല്ല, വിനയത്തിന്റെ കൂടി അവസരമാണെന്നുമാണ് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടത്.